എല്ലാവർക്കും Happy with sini's life സ്വാഗതം. എന്തൊരു ഭംഗി നോക്കി പൂ കാണാൻ, നല്ല ഭംഗിയില്ലേ? ഇതിൻ്റെ പേരെന്ന് അറിയോ? ഇതിൻ്റെ പേരാണ് ബൊഹീനിയ കൊക്കീനിയ. ഈ പ്ലാന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റും ഓർക്കിഡ് പോലെയാണെന്ന്. കാരണം ഇപ്പോഴും ട്രെൻഡിങ് ആയിട്ടുള്ള അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റാണ്. കണ്ടോ, നമുക്ക് കേപ്പായിട്ട് വളർത്താൻ വേണമെങ്കിൽ അത് നമുക്ക് ബുഷായിട്ട് വളർത്താം. ഇതിൻ്റെ പ്ലാന്റുകൾ ഇതിൽ അവൈലബിൾ ആണ്. അത്യാവശ്യം മെച്യൂർ ആയിട്ടുള്ള ബഡ് വന്ന് മൂന്ന് വർഷം കൊണ്ട് വരുന്ന പ്ലാന്റുകൾ സൈസ് കാണിക്കുന്നുണ്ട്. ഇത് ആദ്യം ഒരു മഞ്ഞ വരും, ഇതാണ് സൈസ് പ്ലാന്റിൻ്റെ വരുന്നത്. ത്രീ ഫിഫ്റ്റി റുപ്പീസാണ് പ്ലാന്റ് വില. ആദ്യം ഒരു യെല്ലോ വരും, പിന്നെ ഒരു ഓറഞ്ച് വരും, റെഡ്, മൂന്ന് കളറാവും. ഒന്നര രണ്ട് രണ്ടര മൂന്ന് മാസം നിൽക്കുക ഫ്ലവർ. നല്ല പ്ലാന്റാണ് കേട്ടോ. ഇപ്പം ഞാൻ വാങ്ങിച്ചിട്ട് ദേ കണ്ടോ, എൻ്റെ പ്ലാന്റ് കണ്ടത് മൂന്ന് സ്ഥലത്ത് ദേ ബഡ് വന്നു. മൂന്നാഴ്ച മുമ്പ് വാങ്ങിച്ച പ്ലാന്റാണ് ഈ ബൊഹീനിയ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട പ്ലാൻ വാങ്ങിച്ച പ്ലാൻ. ഞങ്ങൾ എല്ലാവരും വാങ്ങിക്കുന്നത് ഞാൻ പറയും, അത്രയും നല്ല പ്ലാന്റാണ്. അടുത്ത് നമ്മുടെ തായ് കലേഡിയം കണ്ട. കാരണം ഞാൻ എനിക്ക് എനിക്ക് അത്യാവശ്യം ഈ വെറൈറ്റീസ് ഹൈബ്രിഡ് കലേഡിയങ്ങളുണ്ട്, നമ്മുടെ മിലിറ്ററി കലേഡിയം അങ്ങനെ കുറേ ഉണ്ട്. പക്ഷേ ഈ അതേ അപേക്ഷിച്ച് ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും പെട്ടെന്ന് ബേബി പ്ലാന്റ്സ്, മിക്കി മൗസ് ഒക്കെ ഉണ്ട്, പെട്ടെന്ന് ബേബി പ്ലാന്റ്സ് ഉണ്ടാവത്തില്ല. ആ സമയം ഈ തായ് ബ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് കുട്ടികളുണ്ടാവും, ബേബി പ്ലാന്റ്സ് ഉണ്ടായിരിക്കും. ഈ പ്ലാന്റ് എൻ്റെ പ്ലാന്റാണ്. ഇതുപോലത്തെ പ്ലാന്റ്സുകൾ ബുഷായിട്ടുള്ളത് കൊടുക്കാനുണ്ട്. ഒരു പ്ലാന്റ് റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഇരുപത് രൂപ. അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ, കുഞ്ഞു പ്ലാന്റ് അല്ല, എല്ലാം വെരിഗേഷൻ വന്ന പ്ലാന്റ്സുകൾ. അപ്പോൾ വേണ്ടവരെ കോൺടാക്ട് ചെയ്യുക. ടു ട്വൻറ്റി ട്വൻറ്റി ഇരുന്നൂറ്റി ഇരുപത് രൂപ ഒരു പ്ലാന്റ് വില. ഞാൻ എന്നാ ഞാനാണ് ഈ പ്ലാന്റ് അയക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വീക്കാണ് അയക്കുക. അടുത്തത് ഫിലോഡെൻഡ്രോൺ joeypi എന്ന് പറയും. അതാണ് ഇത് സൈസ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു ട്വൻറ്റി റുപ്പീസ്, ഇരുന്നൂറ്റി ഇരുപത് രൂപ. കാരണം ഇത് നല്ല ഭംഗി, ഒരു പ്രാണി, ഒരു ജീവിയുടെ പോലെ വരാം. നോക്കി നിങ്ങൾ ഇതിൻ്റെ മെച്ചുവർ പ്ലാന്റ് ഞാൻ കാണിക്കാം കേട്ടോ. കണ്ടോ, നോക്കി നല്ല ഭംഗിയില്ലേ? ഫിലോഡെൻഡ്രനിൽ നല്ല പറ്റി ഞാൻ വാങ്ങിക്കാൻ പറ്റിയ പ്ലാന്റാണ് joeypi. എന്നാ സൈസ് വരുന്നത്. വലിയ സൈസൊന്നുമല്ല, അത്യാവശ്യം അല്പ സൈസാണ്. ടു ട്വൻറ്റി റുപ്പീസ് ഒരു പോട്ടിന് കേട്ടോ, ഫുൾ പോട്ടിന് സൈസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, എൻ്റെ ഫോൺ നമ്പർ കണ്ട. പിന്നെ എന്നെ ആരും ഫോൺ വിളിക്കേണ്ടതില്ല. എന്നാ കാരണം ഫോൺ വിളിച്ചാൽ എങ്ങനെയാണ് എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ കസ്റ്റമേഴ്സ് നമുക്ക് കോണ്ടാക്റ്റ് ചെയ്ത് ഫോൺ വിളിച്ചുകൊണ്ടിരുന്ന കാര്യം നടക്കുമോ? നമ്മൾ രണ്ട് പേര് ഡീലിങ്സ് നടക്കണമെങ്കിൽ നമ്മൾ വാട്സപ്പിൽ എൻ്റെ നമ്പറിൽ ഹായ് പറഞ്ഞ് വന്ന് നിങ്ങളുടെ ഞാൻ ഡീറ്റെയിൽസ് പറഞ്ഞുതരും. നിങ്ങളുടെ full address with pincode, phone number, payment share share ചെയ്യണം, ഒക്കെ ചെയ്യണം. ഇത് അടുത്തൊരു കളറാണ്. ഇത് എൻ്റെ ഫുൾ പോട്ട് നൂറ്റി എഴുപത്തഞ്ച് രൂപ കേട്ടോ. നല്ല വലിയ കോളേഴ്സുള്ള പാൻറ്റാണ്, റെഡ് കളറാണ് എൻ്റെ പാൻറ്റ്. അപ്പോൾ ആരും ഫോൺ വിളിക്കണ്ട, വാട്സപ്പിൽ വരിക. Thank you.